Hello, welcome back to my channel. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ രാവിലത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു 7 മണിയൊക്കെ ആവും കേട്ടോ. അപ്പം തന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളിൽ രണ്ടുപേരും മുന്നിൽ തന്നെ ഉണ്ട്. മുന്നിലിരുന്ന് ഇനി അടുത്ത് ഇന്ന് എന്ത് പരിപാടികൾ ഒപ്പിക്കണം, ഇന്ന് ആരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കണമെന്നും പറഞ്ഞ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ രാവിലെ കല്ലൂന് ഇന്ന് സ്കൂളിൽ പോകണം കേട്ടോ. അങ്ങനെ കല്ലൂനെ റെഡിയാക്കണതിൻ്റെ ആ ഒരു ബഹളത്തിലാണ്. കല്ലൂന് സ്കൂളിൽ പോകാനൊക്കെ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ് കേട്ടോ കല്ലു. കല്ലൂനെ കണ്ടുപിടിച്ച് ബാക്കി രണ്ടുപേരും അതുപോലെ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. സ്കൂളിൽ പോകാനുള്ള ഒരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അയ്യോ.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ കാപ്പി എന്ന് പറയുന്നത് പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ കടലക്കറിയിലെ കടല വാഷ് ചെയ്തിട്ട് ഇച്ചായനും പിള്ളേരുമായിട്ടിരുന്ന് കഴിക്കുന്നതാണ്. കല്ലു ദേ റെഡിയായിട്ട് വന്നിരുന്ന് സ്കൂളിൽ ഇപ്പം ബസ് പോകാൻ വേണ്ടിയിട്ട് ഇപ്പം ബസ് വരുമെന്നും പറഞ്ഞ് കാത്തിരിക്കുവാണ്. മനസ്സിലൊരു സങ്കടമുണ്ട്. അവൾ നോക്കിയപ്പോൾ ഞങ്ങൾ നിൽക്കുന്നുണ്ട്, മീനാക്ഷി എല്ലു എല്ലാവരും നിൽക്കുന്നുണ്ട്. എന്തായാലും പഠിക്കാനില്ലേ, പോയിട്ട് വരാം എന്നുള്ളൊരു മൈൻഡിലാണ് കേട്ടോ നമ്മുടെ കൊച്ചിങ്ങനെ നിൽക്കുന്നത്. ഇതാണ് കിളികൾ നമ്മൾ ഇച്ചായൻ മേടിച്ച് കൊണ്ടിട്ടേക്കുന്നതാണ് കേട്ടോ. ഇച്ചായന് ഭയങ്കര ഇഷ്ടമാണ് കിളികളൊക്കെ. പക്ഷെ നേരത്തെ ഉണ്ടായിരുന്നതിനെ കൊമ്പേറി വന്ന് അതിനാക്രമിച്ച് കൊന്നായിരുന്നു കേട്ടോ. പുതിയതാണ് ഇപ്പം കൊണ്ടിട്ടേക്കുന്നത്. അതങ്ങനെ നമ്മളെ കല്ലൂൻ്റെ സ്കൂൾ വാനൊക്കെ വന്നു. അങ്ങനെ കല്ലുതേ സ്കൂളിലോട്ട് പോവുകയാണ്. എല്ലാവരും കൂടെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇങ്ങനെ ടാറ്റ പറയാൻ നിൽക്കുന്നത് പിള്ളേർക്ക് ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി ചിരിക്കുക ആണ്. ആ കാര്യം ഞാൻ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അകത്ത് കയറി പോകുന്ന ഒരു രംഗമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ കല്ലൂനെ യാത്ര ചെയ്യിച്ചിട്ട് ഇനി ഓരോരുത്തർക്കായിട്ട് ഇറങ്ങാനുള്ളതാണ് കേട്ടോ. ആദ്യം കല്ലുവാണ് പോകുന്നത്. പിന്നെ അമ്മ അടുക്കളയിലെ പാചകത്തിൻ്റെ കാര്യങ്ങളിലോട്ട് കടക്കാൻ വീണ്ടും കിച്ചണിലോട്ട് കയറിയിരിക്കുകയാണ്. എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ഞാൻ ചോദിച്ചുകൊണ്ട് ഞാൻ അകത്ത് കയറിയതാണ് കേട്ടോ കിച്ചണിൽ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ മീനാക്ഷിയുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ കളിയായിരുന്നു കേട്ടോ. നമ്മളെ മീനാക്ഷിയുടെ പെറ്റ് നെയിമാണ് മീനാക്ഷി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മീനമ്മ എന്നൊക്കെ വിളിക്കുന്നതാണ്. അവളുടെ പുറത്തുള്ള പേര് ഐറ ജാൻ മേരി എന്നാണ് കേട്ടോ. പലർക്കും ഉള്ള ഡൗട്ടാണ് മീനാക്ഷി ഇത് തന്നെയാണോ പുറത്തുള്ള പേരെന്നൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പെറ്റ് നെയിമാണ് മീനാക്ഷി എന്നുള്ളത്. അത് നമ്മൾ പല രീതിയിൽ മീനൂന്നും മീനമ്മ എന്നൊക്കെ വിളിക്കുന്നതാണ്. അവളുടെ ഒറിജിനൽ റെക്കോർഡിക്കൽ നെയിം ഐറ ജാൻ മേരി എന്നാണ് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ദാ മാർഷൽ ജോസേനാണ് നമ്മുടെ അല്ലുപ്പൻ്റെ റെക്കോർഡിക്കൽ നെയിം. അങ്ങനെ നമ്മുടെ കല്ലുമ്മ പുറത്ത് പോയതിന് ശേഷം അല്ലുവും മീനാക്ഷിയും കൂടെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ വണ്ടി ഓട്ടിച്ച് കളിക്കാനുള്ള ഒരു ഇതിലേക്ക് ഇങ്ങനെ നിൽക്കുവാണ്. കുറേ പുറത്തിറങ്ങി റോട്ടിലിറങ്ങി കളിച്ചായിരുന്നു. എനിക്ക് പൊതുവേ പേടിയാണ് കേട്ടോ പിള്ളേരെ കൊണ്ട് പോകാൻ നേരത്ത്. പക്ഷേ അവർ ഹാപ്പിയാണ് ഇങ്ങനെ കളിക്കുന്നതിൽ. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങുമായിരുന്നു, ഞാനും ഇച്ചായനും വാവയും കൂടെ. വാവേനെ ഇവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് എനിക്കും പോകണം ഇച്ചായനും പോകണം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുമായിരുന്നു.
പിന്നെ ഞാൻ ഏറ്റവും ലക്കിയാണ്, ബ്ലെസ്ഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, എവിടെയെങ്കിലും പുറത്തിറങ്ങി പോകാനായിട്ടുള്ള ഒരു ഇതുണ്ടെങ്കിൽ വാവേനെ ഒരുക്കുന്നതും അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്യിപ്പിക്കുന്നത്, മാച്ചിന് വള ഇടുന്നത്, പൊട്ട് തൊടിക്കുന്നത്, സ്ലൈഡ് ഇടിപ്പിക്കുന്നത്, സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് എല്ലാം അമ്മമാർക്കാണ് ഈ പെമ്പിള്ളാരെ ഒരുക്കിക്കൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, ഇച്ചാനാണ് ഭയങ്കര ഇഷ്ടം. അതെൻ്റെ ഒരു ലക്കാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ യാത്ര അയക്കാൻ ആരുമില്ല, എല്ലാവരും നേരത്തെ മുന്നേ പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സ്വയം യാത്ര ചെയ്ത് ഇറങ്ങുവാണ് ഗായ്സ്.